Kerala ത്തിലെ ആരോഗ്യ മേഖലയെ നയിച്ച മൂന്ന് സ്ത്രീകളെക്കുറിച്ചാണ് നമ്മൾ ആദ്യം പറയുന്നത്. അത് കഴിഞ്ഞ് Kerala ത്തിലെ ആരോഗ്യ മേഖലയെ നശിപ്പിച്ച കുറേ പുരുഷന്മാരെ കുറിച്ച് നമ്മൾ പറയും. രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പതിനൊന്ന് കാലയളവിലെ വി എസ് അച്യുതാനന്ദൻ സർക്കാരിലെ ആരോഗ്യമന്ത്രിയായിരുന്ന p k sreemathi ടീച്ചറെ കുറിച്ച് ആദ്യവും, രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് കാലയളവിലെ ഒന്നാം pinarayi vijayan സർക്കാരിൻ്റെ കാലത്തെ ആരോഗ്യമന്ത്രി k k shailaja ടീച്ചറെ കുറിച്ച് രണ്ടാമതും, തുടർ ഭരണത്തിന്റെ കാലത്ത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഇപ്പോഴും തുടരുന്ന രണ്ടാം pinarayi vijayan സർക്കാരിൻ്റെ കാലത്തെ ആരോഗ്യമന്ത്രി veena ജോർജിനെ കുറിച്ച് മൂന്നാമതും പറയേണ്ട സുപ്രധാനമായ വസ്തുതാപരമായ ചില കാര്യങ്ങൾ കാര്യങ്ങളുണ്ട്. എന്തുകൊണ്ട് congress നയിക്കുന്ന യു ഡി എഫും ഒരു വിഭാഗം മാധ്യമങ്ങളും ഈ മൂന്ന് സ്ത്രീകളെയും അവർ ഉൾപ്പെട്ട ഗവൺമെൻറ്റുകളെയും Kerala ത്തിൻ്റെ ആരോഗ്യ മേഖലയും ഉന്നം വെച്ച് വേട്ടയാടുന്നു എന്ന് മനസ്സിലാക്കണമെങ്കിൽ അതിനു പിന്നിലെ ജെൻഡർ ജസ്റ്റിസ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ തീരുമാനങ്ങളുടെ കാമ്പും കരുത്തും മനസ്സിലാക്കണം. യു ഡി എഫിന് കഴിയാത്തത് സി പി എമ്മിനും ആ പാർട്ടി നയിക്കുന്ന മുന്നണിക്കും എന്തുകൊണ്ട് കഴിഞ്ഞു എന്ന് കൂടി മനസ്സിലാക്കുമ്പോഴാണ് അതിൻ്റെ ഉള്ളുകള്ളികളുടെ സാരാംശം കൂടുതൽ വ്യക്തമാവുക. രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പതിനൊന്നിലെ വി എസ് സർക്കാരിലെ ആരോഗ്യമന്ത്രി പി കെ ശ്രീമതിക്കെതിരെ congress ഉം യു ഡി എഫും ഉന്നയിക്കാത്ത വിമർശനങ്ങളൊന്നുമില്ല. അവർക്ക് അക്കാലത്ത് ശ്രീമതി ടീച്ചർ വളരെ മോശപ്പെട്ട ഒരു ഭരണാധികാരിയായിരുന്നു. ആരോഗ്യ മേഖലയെ നശിപ്പിച്ച, ആരോഗ്യ മേഖലയെ ഒരു രീതിയിലും പുരോഗതിയിലേക്ക് നയിക്കാൻ കെൽപ്പില്ലാത്ത ഒരു സ്ത്രീ ആയിരുന്നു അവർക്ക് congress ഇനും യു ഡി എഫിനും യു ഡി എഫിൻ്റെയും congress ഇൻ്റെയും പല നേതാക്കന്മാർക്കും ശ്രീമതി ടീച്ചർ. ഇന്ന് അവരതൊക്കെ മറന്നിട്ടുണ്ടെങ്കിലും Kerala ത്തിലെ മാധ്യമങ്ങളും ഈ കാര്യങ്ങളെ വസ്തുതാപരമായി നോക്കിക്കാണുന്ന മാധ്യമ പ്രവർത്തകർക്കും അതൊന്നും മറക്കാൻ കഴിയില്ല. പക്ഷേ എന്തായിരുന്നു വസ്തുത? Kerala ത്തിലെ പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങൾ മുതൽ മെഡിക്കൽ കോളേജുകൾ വരെയുള്ള ആശുപത്രികളുടെ വാർഡുകളും മൂത്രപ്പുരകളും അടക്കമുള്ള എൻറ്റയർ സംവിധാനങ്ങൾ ദുർഗന്ധമില്ലാത്തതായി മാറിയത് അതെടുത്തു പറയണം. ആളുകൾക്ക് മൂക്ക് പത്താതെ അവിടെയൊക്കെ കയറിയിറങ്ങാം. രോഗികൾക്കും ബൈസ്റ്റാൻഡേഴ്സിനും സന്ദർശകർക്കും ഡോക്ടർമാർക്കും പാരാമെഡിക്കൽ ജീവനക്കാർക്കും അടക്കം കയറിയിറങ്ങാവുന്ന ആശുപത്രികളാക്കി മാറ്റിയത് ശ്രീമതി ടീച്ചറിൻ്റെ കാലത്താണ്. മന്ത്രി ഇറങ്ങി അതെല്ലാം അടിച്ചു വൃത്തിയാക്കി എന്നല്ല പറയുന്നത്. രാഷ്ട്രീയ തീരുമാനമെടുത്ത് ഭരണപരമായ ഇച്ഛാശക്തി കാണിച്ച് ആരോഗ്യവകുപ്പിനെ വി എസ് സർക്കാരും മന്ത്രി ശ്രീമതി ടീച്ചറും നന്നാക്കിയെടുത്തു.
അതിന് മുമ്പത്തെ കാലത്തെക്കുറിച്ച് കേരളം പറഞ്ഞിട്ടില്ല. രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ആറ് വരെ കേരളം ഭരിച്ച യു ഡി എഫ് സർക്കാരിനെ കുറിച്ച് ഓർക്കണം. അന്ന് രണ്ട് മുഖ്യമന്ത്രിമാരും രണ്ട് ആരോഗ്യമന്ത്രിമാരും ഉണ്ടായി. രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി നാല് കാലയളവായപ്പോൾ എ കെ ആന്റണി രണ്ടായിരത്തി നാലിലെ യു ഡി എഫിൻ്റെ കനത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിയെ കുറിച്ച് തുടർന്ന് ആന്റണി രാജിവെച്ചു. ആന്റണിയുടെ സർക്കാർ തന്നെ പോയി. ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിൽ വന്നു. പുതിയ ടീം മൊത്തം ഉമ്മൻചാണ്ടി രൂപീകരിച്ചു. അതായത് എ കെ ആന്റണി സർക്കാരിൽ പി ശങ്കരനായിരുന്നു ആരോഗ്യമന്ത്രി. ഉമ്മൻചാണ്ടി സർക്കാരിൽ അതേ യു ഡി എഫ് ഗവൺമെന്റിലെ ഉമ്മൻചാണ്ടി സർക്കാരിൽ മന്ത്രിസഭയിൽ കെ കെ രാമചന്ദ്രൻ മാസ്റ്ററായിരുന്നു ആരോഗ്യമന്ത്രി. കെ കെ രാമചന്ദ്രൻ മാസ്റ്റർ തന്നെ അവസാന ഘട്ടത്തിൽ വലിയ അഴിമതി ആരോപണങ്ങളും വിവാദങ്ങളും ഉയർന്നു വന്നതിനെ തുടർന്ന് കൈരളി ടി വി കൊണ്ടുവന്ന വലിയ രീതിയിലുള്ള സ്കാം കെ കെ രാമചന്ദ്രൻ മാസ്റ്ററെ പുറത്താക്കുന്ന അവസ്ഥയിലേക്ക്, രാജിവെച്ച് പോകേണ്ട അവസ്ഥയിലേക്ക് എത്തിച്ചു. നമ്മുടെ വിഷയം അതല്ലാത്തതുകൊണ്ട് അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പതിനൊന്ന് വരുന്നു. രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ആറിൽ രണ്ട് മുഖ്യമന്ത്രിമാരും രണ്ട് ആരോഗ്യമന്ത്രിമാരും കൂടി കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയെ നാനാവിധമാക്കി എന്ന് തന്നെ പറയേണ്ടി വരും. ആശുപത്രികളിൽ മരുന്നില്ല. പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ മുതൽ മെഡിക്കൽ കോളേജ് വരെയുള്ള നമ്മുടെ ആരോഗ്യ മേഖല ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കും ഇല്ലും എന്ന നിലയിൽ തകർന്ന് തരിപ്പണമായി, നിശ്ചലമായി. രോഗികൾ പോയാൽ ഡോക്ടർമാരുടെ എണ്ണക്കുറവ്, പാരാമെഡിക്കൽ ജീവനക്കാർ ആവശ്യത്തിനില്ല, മരുന്നില്ല, മൂക്ക് പൊത്താതെ കയറിയിറങ്ങാൻ കഴിയില്ല. ആ അവസ്ഥയിൽ ആരോഗ്യമേഖല അപമാനകരമായ, അതായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ ഒന്നാം ഇ എം എസ് ഗവൺമെൻറ് മുതൽ ഇങ്ങോട്ട് നോക്കിയാൽ ഏറ്റവും മോശമായി ആരോഗ്യമേഖല കൈകാര്യം ചെയ്ത കാലഘട്ടങ്ങളിൽ ഒന്നായിരുന്നു രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ആറിലെ ആരോഗ്യമേഖല. അവർക്ക് ഗവൺമെൻറ് എന്ന് പറയുന്നത് കച്ചവടത്തിനുള്ള സംവിധാനമായിരുന്നു. ആ കാലത്തെക്കുറിച്ച് കേരളം ഓർക്കുന്നുണ്ടാവും. കോൺഗ്രസിലെ ഗ്രൂപ്പ് തർക്കത്തിലും ഗ്രൂപ്പ് പോരിലും പെട്ട് കേരളം ആടി ഉലഞ്ഞ കാലം അത് ആരോഗ്യമേഖലയും കണിശമായി വളരെ രൂക്ഷമായി ബാധിച്ചു. അതിനുശേഷമാണ് രണ്ടായിരത്തി ആറിൽ വി എസ് അച്യുതാനന്ദൻ സർക്കാർ വരുന്നതും p k sreemathi teacher എന്ന ഊർജ്ജസ്വലയായ ആരോഗ്യമന്ത്രി ചുമതലയേൽക്കുന്നതും. ടീച്ചറിൻ്റെ കാലം കേരളത്തിലെ ആരോഗ്യ മേഖലയുടെ സുവർണകാലമായിരുന്നുവെന്ന് പറയാൻ വസ്തുതാപരമായി ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ ആദ്യം പറഞ്ഞ ദുർഗന്ധപൂരിതമായിരുന്ന വാർഡുകളെ ധൈര്യമായി മൂക്കുപൊത്താതെ കയറാവുന്നതാക്കിയത് മുതൽ ഫാർമസികളിൽ പാരസെറ്റാമോളും ചുമയ്ക്കും പനിക്കും കൊടുക്കുന്ന ആ കലങ്ങിയ ചുവന്ന വെള്ളമുണ്ടല്ലോ കേരളത്തിലെ ആളുകൾ സുപരിചിതമായ, അത് മാത്രമുണ്ടായിരുന്ന കാലത്ത് നിന്ന് എല്ലാ മരുന്നുകളും, ആൻറ്റിബയോട്ടിക്കുകൾ ഉൾപ്പെടെ എല്ലാ മരുന്നുകളും എല്ലാ സർജിക്കൽ ഉപകരണങ്ങളും ഉള്ള ആശുപത്രികളെ രോഗിക്ക് പ്രാപ്യമാക്കിയ, പേഷ്യൻ്റ് ഫ്രണ്ട്ലി ആക്കി മാറ്റിയ കാലമായിരുന്നു അത്. ടീച്ചർ അത് ഒരു വലിയ കൊട്ടിഘോഷിക്കൽ സംഭവമാക്കി മാറ്റിയില്ല. ഉത്തരവാദിത്വത്തോടുകൂടി ഒരു ഗവൺമെൻറ്റിലെ സ്വന്തം നിയോഗം, സ്വന്തം റോൾ, സ്വന്തം ഉത്തരവാദിത്വം ഏറ്റവും ഭംഗിയായി നിർവഹിച്ച് രണ്ടായിരത്തി പതിനൊന്നിൽ പടിയിറങ്ങി. അതിനുശേഷം രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെ ഉമ്മൻചാണ്ടി സർക്കാർ വീണ്ടും വരികയാണ്, യു ഡി എഫ് ഗവൺമെൻറ് വരികയാണ്. ആ ഗവൺമെൻറ്റിൽ അടൂർ പ്രകാശും പിന്നീട് വി എസ് ശിവകുമാറും മന്ത്രിയായി. ആരോഗ്യ മേഖല നമുക്ക് അത്ഭുതം തോന്നും, ഒരു സംവിധാനം എങ്ങനെയാണ് കണ്ണടച്ച് തുറക്കും മുമ്പ്, അതായത് ഒരു ഗവൺമെൻറ്റും ഒരു ഭരണ ഭരണാധികാരികളും അവരുടെ രാഷ്ട്രീയ നേതൃത്വവും കൃത്യമായി ഇച്ഛാശക്തിയോടുകൂടി തീരുമാനമെടുത്ത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മികച്ച സഹായത്തോടും പിന്തുണയോടും കൂടി, അന്ന് യു പി എ ഗവൺമെൻറ്റാണ്, നന്നായി മുന്നോട്ട് കൊണ്ടുപോയിരുന്ന ഒരു സംവിധാനത്തെ തുടർന്ന് വരുന്ന ഭരണാധികാരികളുടെ ഇച്ഛാശക്തി ഇല്ലായ്ക, സത്യസന്ധത ഇല്ലായ്ക എങ്ങനെ കണ്ണു തുറക്കും മുമ്പ് അട്ടിമറിക്കുന്നു എന്നതിൻ്റെ വിസിബിൾ എക്സാമ്പിളായി ആരോഗ്യമേഖല മാറി. മറ്റൊരുപാട് വകുപ്പുകൾ ഇതുപോലെ പറയാനുണ്ട്. നമ്മുടെ ഇപ്പോഴത്തെ വിഷയം ആരോഗ്യവകുപ്പായതുകൊണ്ട്, ആരോഗ്യ മേഖല ആയതുകൊണ്ടുമാണ്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെയുള്ള ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്തെ രണ്ട് മന്ത്രിമാർ അവരുടെ കാലത്തെ ആരോഗ്യ മേഖലയെക്കുറിച്ച് ഇപ്പോഴിരുന്ന് ചിന്തിച്ചു നോക്കിയാൽ അവർക്കൊരു പക്ഷേ പശ്ചാത്താപം തോന്നിയേക്കാം, ഞങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുമായിരുന്നു, എന്തൊക്കെ ചെയ്യാതിരിക്കാൻ കഴിയുമായിരുന്നു എന്ന്. അവർ ആരോഗ്യ മേഖലയെ ചവിട്ടി മതിച്ച് നാനാവിധമാക്കി, പഴയ അവസ്ഥയിലേക്ക് തിരിച്ചുപോയി. ടീച്ചറിൻ്റെ കാലത്തെ അവസ്ഥ എന്തായിരുന്നു, അതിന് നേരെ ഓപ്പോസിറ്റായി കാര്യം. എന്താണ്? മരുന്നുകളില്ല. മരുന്നുകളില്ല എന്നുള്ളത് ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട കാര്യമാണ്. സർജിക്കൽ ഉപകരണങ്ങൾ ആവശ്യത്തിനില്ല. ആശുപത്രികൾ വീണ്ടും ദുർഗന്ധപൂരിതമായി. അത് നമ്മളിങ്ങനെ ആലങ്കാരികമായിട്ട് പറയുന്ന കാര്യമല്ല. എന്താണെന്നറിയാമോ? ആശുപത്രികളിലെ വാർഡുകളും, ആശുപത്രികൾ എന്ന് പറഞ്ഞാൽ നമ്മൾ വീട് പോലെയോ ഒരു കോർപ്പറേറ്റ് ഓഫീസ് പോലെയോ ഒരു മാധ്യമ സ്ഥാപനം പോലെയോ പാർട്ടി ഓഫീസ് പോലെയോ അല്ല. ആശുപത്രികൾ രോഗികൾ വരുന്ന ഇടമാണ്, രോഗങ്ങളുമായി രോഗികൾ കിടക്കുന്ന ഇടമാണ്. അവിടെ ഈ മലിന വസ്തുക്കളും ദുർഗന്ധമുണ്ടാവാനുള്ള സാധ്യതകളും മറ്റെവിടത്തേക്കാൾ കൂടുതലാണ്. എല്ലാ ദിവസവും പലവട്ടം കണ്ടിന്യൂസ് ആയിട്ട് നിയോഗി ചുമതലയുള്ള ആളുകൾ വൃത്തിയാക്കിക്കൊണ്ടേയിരിക്കുമ്പോൾ മാത്രമാണ് അവിടെ എപ്പോഴും ആളുകൾക്ക് മൂക്ക് പത്താതെ കയറാവുന്ന ഇടമാക്കുന്നത്. മൂക്ക് പത്താതെ കയറുന്ന ഇടം എന്നുള്ള സാധാരണ മലയാളി പ്രയോഗം ഏറ്റവും നന്നായി ചേരുന്നത് യു ഡി എഫ് ഗവൺമെൻറ്റുകളുടെ കാലത്തെ ഗവൺമെൻറ് ആശുപത്രികൾക്കാണ്. രണ്ടായിരത്തി പതിനൊന്ന് പതിനാറിലും അതിനൊരു മാറ്റവും ഉണ്ടായില്ല.
അത് കഴിഞ്ഞ് രണ്ടായിരത്തി പതിനാറിൽ രണ്ടായിരത്തി പതിനാറ് മേയിൽ ഒന്നാം pinarayi vijayan സർക്കാർ വരുന്നു. kerala ത്തിൻ്റെ ആരോഗ്യ മേഖലയെ ലോകത്തിന് മുന്നിൽ ഇതാ kerala ത്തിൻ്റെ ആരോഗ്യ മേഖല അമ്പത്തേഴ് മുതൽ ഇതാണ് ഞങ്ങളുടെ ആരോഗ്യ മേഖലയുടെ മികവും മിഴിവും എന്ന് കാണിച്ചു കൊടുക്കാൻ ഒരുപാട് സന്ദർഭങ്ങൾ ഉണ്ടായ കാലമാണ്. എന്ന് വെച്ചാൽ നിപ എന്ന് പറയുന്ന മഹാരോഗം kerala ത്തിൽ വലിയ ഭീതി ഉണ്ടാക്കി. കോഴിക്കോട് വ്യാപകമായും മലപ്പുറം ജില്ലയുടെ കുറച്ച് പ്രദേശങ്ങളിൽ മാത്രമാണ് നിപ ഉണ്ടായതെങ്കിലും ചില മരണങ്ങളുണ്ടായി. നിപ വലിയ പേടിയായി മാറി. ആ കാലത്ത് ഒരു kerala ത്തിലെ പ്രശസ്തമായ മലയാളം വാരിക ചെയ്ത ആരോഗ്യമന്ത്രിയുമായി ചെയ്തൊരു അഭിമുഖ സംഭാഷണത്തിൻ്റെ ഹെഡിങ് ആ യുദ്ധം നയിച്ചത് ഈ ടീച്ചറാണ് എന്നായിരുന്നു. ആ യുദ്ധം എന്ന് പറയുന്നത് നിപയ്ക്കെതിരായ kerala ത്തിൻ്റെ സ്ട്രഗിൾ. k k shailaja ടീച്ചറുടെ നേതൃത്വത്തിൽ kerala ത്തിലെ ആരോഗ്യ മേഖല നടത്തിയ ഏറ്റവും സമർത്ഥമായ ഒരു ചെറുത്തുനിൽപ്പിൻ്റെ കഥയാണത്. അതുമാത്രമല്ല, ലോകത്തെ മുഴുവൻ പിടിച്ചു കുലുക്കിയ രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ മുതൽ നാലഞ്ച് വർഷത്തോളം, ഒരു മൂന്നാല് വർഷത്തോളം ലോകത്തെ പേടിയുടെ മുൾമുനയിൽ നിർത്തിയ കോവിഡ്, ആ കോവിഡിൻ്റെ കാലത്ത് കേരളം എങ്ങനെയാണ്, kerala ത്തിൻ്റെ ആരോഗ്യമേഖല എങ്ങനെയാണ് അതിനെ മാനേജ് ചെയ്തത് എന്ന് കണ്ടു തന്നെ പഠിക്കണമെന്ന് ലോകത്തുള്ള, ലോകമെമ്പാടുമുള്ള ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലുമുള്ള പല ആരോഗ്യ വിദഗ്ധരും നീതിബോധത്തോടെയും സത്യസന്ധതയോടെയും കാര്യങ്ങൾ വിലയിരുത്തുന്ന ആളുകളും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ചിലരൊക്കെ പറയുന്നത് പോലെ മരണങ്ങൾ മറച്ചു വെക്കുകയോ അല്ലെങ്കിൽ നമ്മൾ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും രീതിയിലുള്ള സാമ്പത്തിക അഴിമതികൾ നടത്തുകയോ അല്ല ചെയ്തത്. അതൊക്കെ പിന്നീടുണ്ടായ പുകമറ പോലെ ഉണ്ടായ ആരോപണങ്ങളാണ്. അതായത് കോവിഡ് കാലത്ത് k k shailaja ടീച്ചറിൻ്റെ നേതൃത്വത്തിൽ ആരോഗ്യ വകുപ്പും pinarayi vijayan നേതൃത്വത്തിൽ kerala ത്തിൻ്റെ മൊത്തം സംവിധാനവും എങ്ങനെ ജനങ്ങൾക്ക് ആത്മവിശ്വാസം നൽകുകയും ചെറുത്തുനിൽപ്പുകളെ എങ്ങനെ കൂട്ടായ പ്രതിരോധമാക്കി മാറ്റുകയും എങ്ങനെ പേടിയില്ലാത്ത ഒരു മാരക രോഗത്തെ, പകർച്ചവ്യാധിയെ പേടിയില്ലാതെ നമ്മൾ അഭിമുഖീകരിക്കുമെന്ന് ലോകത്തിൽ കാണിച്ചു തരികയും ഒക്കെ ചെയ്ത മുൻ അനുഭവങ്ങളില്ലാത്ത രോഗത്തിന് മുന്നനുഭവങ്ങളില്ലാത്ത പ്രതിരോധമായിരുന്നു. പക്ഷെ അതിനെ ഇപ്പം ചെറുതാക്കി കാണിക്കാൻ ശ്രമിക്കുന്നവർക്ക് കൃത്യമായ അജണ്ടയുണ്ട്. ആ അജണ്ട കൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. അതിനു മുമ്പ് ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രി വീണ ജോർജിനെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന ക്യാമ്പയിനെ കൂടി കാണണം. ഒരു കാര്യം കൂടി പറയാം. ഈ ശൈലജ ടീച്ചർക്ക് ലോകതലത്തിൽ നിന്ന്, ആഗോളതലത്തിൽ നിന്ന് ഒരുപാട് അംഗീകാരങ്ങൾ തേടിയെത്തി, ഒരുപാട് പ്രശംസ തേടി വന്നു. അതൊരു വ്യക്തിക്കുള്ള പ്രശംസ മാത്രമായിരുന്നില്ല, മറിച്ച് അവർ ഭരണാധികാരി എന്ന നിലയ്ക്ക് ആരോഗ്യമേഖലയെ നയിച്ചതും kerala ത്തിൻ്റെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ഭരണ സംവിധാനം, രാഷ്ട്രീയ നേതൃത്വം എങ്ങനെ kerala ത്തെ ആ സമയത്ത് ഏറ്റവും പോസിറ്റീവായി ജനപക്ഷമായി നിന്നുകൊണ്ട് ചലിപ്പിച്ചു എന്നതിൻ്റെയും ഒക്കെ അംഗീകാരമായിരുന്നു ആഗോളതലത്തിൽ ഉണ്ടായ മാധ്യമ ശ്രദ്ധയും മറ്റംഗീകാരങ്ങളും. അതിന് തുടർച്ചയായാണ് ഭരണത്തുടർച്ച ഉണ്ടായത്. ആ ഭരണത്തുടർച്ചയ്ക്ക് ഈ കോവിഡും നിപയും അടക്കമുള്ള കാര്യങ്ങളിൽ കേരളം പ്രതിരോധം സൃഷ്ടിച്ചതിൻ്റെ വലിയ പിന്തുണ കൂടി ജനങ്ങൾ നൽകുന്നതായിരുന്നു കാരണം. ഭരണത്തുടർച്ച ഉണ്ടായി. രണ്ടാം pinarayi vijayan സർക്കാർ വന്നു. പ്രശസ്ത മാധ്യമ അവതാരക veena george ആരോഗ്യമന്ത്രിയായി. അവർ ആരോഗ്യമന്ത്രിയായ അന്നു മുതൽ kerala ത്തിലെ ഒരു വിഭാഗം congress യു ഡി എഫ് നേതാക്കളും ചില മാധ്യമങ്ങളും എന്തോ വൈരാഗ്യം വെച്ച് പക തീർക്കുന്നത് പോലെ ഉന്നം വെച്ച് പെരുമാറുകയാണ്. ചില നേതാക്കന്മാർ വ്യക്തിപരമായ അധിക്ഷേപങ്ങൾ വരെ അവരെക്കുറിച്ച് ചൊരിഞ്ഞു. അവരതിനൊന്നും മറുപടി പറഞ്ഞില്ല. നിയമസഭയിലായാലും പുറത്തായാലും ഏറ്റവും മാന്യമായും ഏറ്റവും പക്വമായും മാത്രം veena george സംസാരിച്ചു. അവർക്ക് വേണമെങ്കിൽ വൈകാരികമായി പ്രതികരിക്കാമായിരുന്നു, പൊട്ടിത്തെറിക്കാമായിരുന്നു. അതൊന്നും ചെയ്യാതെ ഒരു ഗവൺമെൻറ് തന്നെ രാഷ്ട്രീയമായ അനുഭവ സമ്പത്ത് കുറവായിട്ട് കൂടി ഏൽപ്പിച്ച വലിയ ഉത്തരവാദിത്വം ഏറ്റവും ഭംഗിയായും ഏറ്റവും സത്യസന്ധമായും എങ്ങനെ നിർവഹിക്കണം എന്ന് കാണിച്ചു തന്നുകൊണ്ടിരിക്കുകയാണ്. മറക്കരുതാത്ത ഒരു കാര്യം, കേന്ദ്രം ഒരു ഒരു വിധത്തിലല്ല പല വിധത്തിൽ kerala ത്തെ ശ്വാസം മുട്ടിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് കൂടിയാണ് ഈ പോക്ക്, ഈ പ്രതിസന്ധികളെ മറികടക്കൽ എന്ന് ഓർക്കണം. അങ്ങനെ ഒരു കാലത്ത് മുഖ്യമന്ത്രി pinarayi vijayan ന്റെ പിന്തുണയോടുകൂടി ഈ ഗവൺമെന്റിന്റെ മൊത്തം സംവിധാനത്തെ എങ്ങനെ നന്നായി ചലിപ്പിക്കാം എന്നുള്ള ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ അടക്കമുള്ള ഇച്ഛാശക്തിയുടെ പ്രകടനം നമ്മൾ കാണുന്നതാണ്. ഒരു മാസം പോലും ശമ്പളം മുടങ്ങാതെ കേന്ദ്രത്തിന്റെ ശ്വാസം മുട്ടിക്കലിനിടയിൽ കൊണ്ടുപോകുന്ന ഗവൺമെന്റ്, അതിനിടയിൽ ആരോഗ്യവകുപ്പും അതിൻ്റേതായ പ്രതിസന്ധികൾ നേരിട്ടു. ആ പ്രതിസന്ധികളെ മറികടക്കുന്നതിൽ വലിയ സാമർഥ്യവും മികവുമാണ് ആരോഗ്യമന്ത്രി കാണിച്ചത്. ഒന്ന് രണ്ട് മൂന്ന് എന്ന് എണ്ണിപ്പറയുന്നതിന് മുമ്പ് രണ്ട് കാര്യങ്ങൾ മാത്രം പറയാം. രണ്ടായിരത്തി ആറ് പതിനൊന്നിലെ സീമ ടീച്ചറിൻ്റെ കാലം, രണ്ടായിരത്തി പതിനാറ് ഇരുപത്തൊന്നിലെ ശൈലജ ടീച്ചറുടെ കാലം, ആ കാലത്ത് ഓർമ്മിപ്പിക്കുന്ന വിധം ആശുപത്രികളിൽ മരുന്നുകളുള്ള ഫാർമസികളുണ്ടായി. അല്ലെങ്കിൽ ആറ് ആശുപത്രികളിൽ, ഗവൺമെൻറ് ആശുപത്രികളിലെ ഫാർമസികളിൽ മരുന്നുകൾ കൃത്യമായി ഉണ്ട്. രോഗികൾക്ക് പോയാൽ കാണാൻ കഴിയും. നമ്മളൊക്കെ വലിയ കോർപ്പറേറ്റ് പ്രൈവറ്റ് ആശുപത്രികളുടെ ആശുപത്രിക്കുന്ന ആളുകളല്ല, ആശ്രയിക്കുന്ന ആളുകളല്ല. പ്രാഥമിക ആരോഗ്യ കേന്ദ്രം മുതൽ മെഡിക്കൽ കോളേജ് വരെയുള്ള ഗവൺമെൻറ് ആശുപത്രികളിൽ പോകുന്ന ആളുകളാണ്. നമുക്ക് നേരിട്ട് അനുഭവമാണ്, മരുന്നുകളുണ്ട്. മൂക്കുപൊത്താതെ, ആവർത്തിച്ച് പറയേണ്ടി വരും, മൂക്കുപൊത്താതെ വാർഡുകളിൽ കയറി ഇറങ്ങാം, മൂക്കുപൊത്താതെ ശുചിമുറിയിൽ പോകാം. അങ്ങനെ ഒരുപാട് രീതിയിൽ ആരോഗ്യ മേഖലയെ തിരിച്ചു കൊണ്ടുവരികയും പ്രതിസന്ധികൾക്കിടയിൽ കരുത്തോടെ മികവോടെ നയിക്കുകയും ചെയ്യുന്ന കാലത്താണ് ഏറ്റവും ഒടുവിൽ ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടത്തിൻ്റെ ഒരു ഭാഗം തകർന്നതിൻ്റെ പേരിലുള്ള ആരോപണം. നമ്മൾ അവസാനിപ്പിക്കുകയാണ്. പഴയ കെട്ടിടം അടച്ചിട്ട കെട്ടിടം, ആളുകൾ ഉപയോഗിക്കാത്ത കെട്ടിടം, അവിടെ ആരോടും പറയാതെ ഒരു പാവം സ്ത്രീ അതിനകത്ത് കയറി. അവർ അതിനകത്തുണ്ട് എന്ന് ആരും അറിഞ്ഞില്ല. ആളുണ്ടോ അകത്ത് എന്ന് പരിശോധിച്ച് വരികയാണ് എന്ന് സൂപ്രണ്ടും സൂപ്രണ്ട് കൊടുത്ത വിവരമനുസരിച്ച് മന്ത്രിമാരും പറഞ്ഞു. പരിശോധിച്ചപ്പോൾ അവരുടെ മകൾ പറഞ്ഞു, അന്വേഷിച്ചപ്പോൾ മകൾ പറഞ്ഞു ആളുണ്ട്. കൃത്യമായും പരിശോധന നടത്തി. പക്ഷേ നിർഭാഗ്യവശാൽ തിരഞ്ഞ് എത്തിയപ്പോൾ ബിന്ദു എന്ന സ്ത്രീ മരിച്ചിരുന്നു. തലയോലപ്പറമ്പ് സ്വദേശിയായ ബിന്ദു എന്ന സ്ത്രീക്ക് കേരളം മുഴുവൻ ആദരാഞ്ജലി അർപ്പിക്കുന്നു. എല്ലാ മന്ത്രിമാരും എല്ലാ ജനപ്രതിനിധികളും ഭരണാധികാരികളും ഈ സർക്കാരും ഈ മുന്നണിയും ആരോഗ്യവകുപ്പും ബിന്ദുവിൻ്റെ കുടുംബത്തിനൊപ്പമാണ് എന്ന് ആവർത്തിച്ച് സത്യസന്ധമായി ഹൃദയം കൊണ്ട് പറയുന്നു. ആരോഗ്യമന്ത്രി അടക്കം അത് വ്യക്തമാക്കുന്നു. അവർക്കുള്ള സഹായമടക്കമുള്ള കാര്യങ്ങൾ മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനിക്കും. പക്ഷേ വീണ ജോർജിൻ്റെ മാംസത്തിനു വേണ്ടി പല്ലും നഖവും കൂർപ്പിച്ചിറങ്ങിയവർക്ക് കിട്ടിയ ഏറ്റവും വലിയ അവസരമായി കോട്ടയം സംഭവം മാറി. Kottayam medical college superintendent doctor Jayakumar ലോകപ്രശസ്തനായ ഡോക്ടറാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകളുടെ വിശ്വാസ്യതയെ പോലും ചോദ്യം ചെയ്യുന്ന രീതിയിൽ മന്ത്രിയിലേക്ക് ഉന്നം വയ്ക്കുന്നു. യു ഡി എഫിനും congress ഇനും ഇപ്പോൾ മന്ത്രി രാജിവെച്ചേ മതിയാകും. ആ കൺക്ലൂഷനിലേക്ക് നമ്മൾ എത്തുകയാണ്. മൂന്ന് സ്ത്രീകൾ, Sreemathi teacher, Shailaja teacher, Veena George. U D F സർക്കാരിൽ നിന്ന് വ്യത്യസ്തമായി എൽ ഡി എഫ് സർക്കാർ ഏൽപ്പിച്ച, ആരോഗ്യ വകുപ്പ് ഏൽപ്പിച്ച മൂന്ന് സ്ത്രീകൾ രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ അവർ സ്ത്രീകളായതുകൊണ്ട് അവരെ ഭരണാധികാരികളായി നയിക്കുന്നവരായി, മികവിൻ്റെ വക്താക്കളായി, നല്ല കാര്യശേഷിയുള്ളവരായി അംഗീകരിക്കാൻ ഇവർക്ക് ബുദ്ധിമുട്ടാണ്. ഇവർ പുരുഷന്മാരെ മാത്രം ഭരണാധികാരികളെ കാണുന്നവരാണ്. സ്ത്രീകളെ സഹപ്രവർത്തകരായി കാണാൻ പോലും മടിയുള്ളവരാണ്. അവരെ ജയിപ്പിച്ചെടുക്കാൻ അതിനേക്കാൾ പരിമിതികൾ ഉള്ളവരാണ്. അതാണ് ഒരു വലിയ പ്രശ്നം. ജെൻഡർ എന്ന് പറയുന്നത് ആരോഗ്യമേഖലയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വലിയ കടന്നാക്രമണത്തിൽ ഇനിയും കൂടുതൽ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. മൂന്ന് സ്ത്രീ ഭരണാധികാരികളെ ഉന്നം വെച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാധിഷ്ഠിതവും ദുരുപദിഷ്ടവുമായ രാഷ്ട്രീയാതീതമായ ക്യാമ്പയിൻ്റെ മുനയൊടിക്കാൻ അവർ അവർ സ്ത്രീകളോട് കാണിക്കുന്ന അനീതിയുടെ മുനയൊടിക്കുക തന്നെ വേണം. ഈ ക്യാമ്പയിൻ അങ്ങോട്ടാണ് എത്തേണ്ടത്. തുറന്നു കാട്ടേണ്ടത് അവരുടെ ഈ ലിംഗപരമായ അനീതിയും വിവേചനവുമാണ്. അതുകൂടി ഇതിലുണ്ട് എന്ന് പ്രാഥമികമായി മാത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ ചർച്ച ഇനിയും തുടരേണ്ടി വരും എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.